News16 Kerala.
പരിഭ്രാന്തരാകേണ്ട, പ്രതിരോധമാണ് പ്രധാനം. എച്ച്എംപിവി വ്യാപനത്തിൽ ഇന്ത്യൻ ആരോഗ്യവിഭാഗം ഡയറക്ടറേറ്റ് ജനറൽ. ചൈനയിൽ ഹ്യൂമൻ മെറ്റാ ന്യൂമോവൈറസ് എച്ച്എംപിവി വ്യാപനം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ മുന്നറിയിപ്പുമായി ഇന്ത്യ. നിലവിൽ ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും പരിഭ്രാന്തരാകേണ്ട, പ്രതിരോധമാണ് പ്രധാനമെന്നും Directorate General of Health Services DGHSS ഉദ്യോഗസ്ഥൻ ഡോക്ടർ അതുൽ ഗോയൽ പറഞ്ഞു. ശ്വാസകോശ സംബന്ധമായ എല്ലാ അണുബാധകൾക്കെതിരെ പൊതുവായ മുൻകരുതലുകൾ സ്വീകരിക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകി. എച്ച്എംപിവിക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നുമില്ലെന്നും അതിനാൽ വ്യാപനം നിയന്ത്രിക്കുന്നതിന് പ്രതിരോധം പ്രധാനമെന്നും ഡോക്ടർ കൂട്ടിച്ചേർത്തു. പ്രായമായവരിലും ചെറുപ്പക്കാരിലും ഇത് പടർന്നു പിടിച്ചേക്കാമെന്നും ഡോക്ടർ വ്യക്തമാക്കി. രാജ്യത്തിനകത്ത് 2024 ഡിസംബറിലെ ശ്വാസകോശ സംബന്ധമായ അസുഖബാധിതരുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിൽ പ്രകടമായ മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെന്നും ഡോക്ടർമാർ വിശദീകരിച്ചു. ചുമയും ജലദോഷവും ഉള്ളവരാണെങ്കിൽ ആളുകളുമായി സമ്പർക്കം പുലർത്തുന്നത് നിയന്ത്രിക്കണം. ചുമയ്ക്കും തുമ്മലിനും ഒരു പ്രത്യേക തൂവാലയോ ഉപയോഗിക്കുക. ജലദോഷമോ പനിയോ ഉള്ളപ്പോഴെല്ലാം ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമുള്ള മരുന്നുകൾ കഴിക്കുക. അല്ലാത്തപക്ഷം നിലവിലെ അവസ്ഥയെക്കുറിച്ച് പരിഭ്രാന്തരാകേണ്ടതില്ല, ഡോക്ടർ അതുൽ ഗോയൽ കൂട്ടിച്ചേർത്തു. ശ്വാസകോശ സീസണൽ ഇൻഫ്ലുവൻസ കേസുകൾ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള National Centre for Disease Control NCDC പരിശോധിക്കുന്നുണ്ടെന്നും അന്താരാഷ്ട്ര ഏജൻസികളുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും മെഡിക്കൽ വിഭാഗം അറിയിച്ചതായി എഎൻഐ റിപ്പോർട്ട് ചെയ്തു. പുതിയ രോഗവ്യാപനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ച നടക്കുന്നുണ്ടെങ്കിലും ചൈനയോ ലോകാരോഗ്യ സംഘടനയോ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. ചൈനയുടെ വടക്കൻ പ്രദേശങ്ങളിലാണ് രോഗവ്യാപനം കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് Chinese Centre for Disease Control and Prevention സ്ഥിരീകരിച്ചിട്ടുണ്ട്. 20 വർഷം മുമ്പാണ് എച്ച്എംപിവി വൈറസ് കണ്ടെത്തുന്നത്. എന്നാൽ വൈറസിനെ ചെറുക്കാനുള്ള വാക്സിൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നതാണ് ആശങ്ക വർദ്ധിപ്പിക്കുന്നത്. വൈറസ് വ്യാപനം തടയാൻ പൊതുജനാരോഗ്യ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും ജാഗ്രത പുലർത്താനും ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.